എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടും കാണുകയും കൂടി ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം ഇന്ന് വിരിഞ്ഞ വാട്ടർ ലില്ലികളാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് വാട്ടർ ലില്ലി ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതെല്ലാം നമുക്ക് സെയിലിനായിട്ടുള്ളതല്ല. ഇപ്പോൾ ഈ കാണുന്നത് സെയിലിനായിട്ടുള്ളതാണ്. മിക്രാന്ത ബ്ലൂ ആണ്. അതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ട്. ഇത് സെയിലിനായിട്ടുള്ളതല്ല. ഇത് നമുക്ക് ആദ്യമായിട്ട് വിരിഞ്ഞ വാട്ടർ ലില്ലിയാണ്. അതുപോലെ തന്നെ പിങ്ക് കളർ വാട്ടർ ലില്ലിയാണിത്. ഇതൊക്കെ നമുക്ക് പിന്നെ ട്യൂബറിൽ നിന്നും തൈകളുണ്ടാകുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ വിവിപാരസ്, അതായത് ലീഫിൽ നിന്നും ഉണ്ടാകുന്നത് മിക്രാന്ത ബ്ലൂ, ഇസ്ലാം ഒറാഡ, ഡൗബൻ, അങ്ങനെയൊക്കെയുള്ള ബ്ലൂ വിസിൽ, ഇതെല്ലാം തന്നെ നമുക്ക് ലീഫിൽ നിന്നും തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരു പിങ്ക് കളറിലെ വാട്ടർ ലില്ലിക്ക് അതുപോലെ ലീഫിൽ നിന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതായുണ്ട്, തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ തൈ ആകുമ്പോൾ തന്നെ ഞാൻ സെയിലിനിടുന്നതായിരിക്കും. അപ്പോൾ ചെറിയ റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഇതൊക്കെ തന്നെ സീഡിൽ നിന്നും തൈകൾ ഉണ്ടാകുന്നതാണ്. ഇത് ഇസ്ലാം ഒറാഡ വാട്ടർ ലില്ലിയാണ്. അത് അപ്പുറത്തുള്ളത് ഡൗബനാണ്. അതിൻ്റെയൊക്കെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സ് നമുക്കിപ്പോൾ കൊടുക്കാനായിട്ടുണ്ട്. അപ്പം ഫ്ലവറിങ് പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതിൻ്റെ ചെറിയ തൈയൊന്നും ഇപ്പോൾ സെയിലിനായിട്ടില്ല. കാരണം നമുക്ക് ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ചെറിയ തൈ ഇല്ലാത്തത്. ഇത് ജൂലിയറ്റിൻ്റെ ഫ്ലവറാണ്. ജൂലിയറ്റിന് ഇത് രണ്ടാമത്തെ ഫ്ലവറാണ്. ആദ്യത്തെ ഫ്ലവർ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിരുന്നു. നല്ലൊരു വെറൈറ്റിയാണ് ജൂലിയറ്റ്. പക്ഷേ അത്യാവശ്യം റേറ്റുള്ളതാണ്. അതിൻ്റെ പോട്ടിൽ ഞാനൊരു വാട്ടർ ലില്ലി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഫ്ലവറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വെള്ളം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊടുക്കും. വാട്ടർ ലില്ലിയുടെ പോട്ടിൽ ഒരുപാട് ഒച്ചിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുത്താൽ കുറച്ചൊക്കെ ഒരു കുറവ് കിട്ടും. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് നല്ലതുപോലെ കാണാം. ഈ ഒച്ചെല്ലാം പൊങ്ങി വന്ന് മുകളിൽ വന്ന് കിടക്കുക. അപ്പോൾ കുറേയൊക്കെ എടുത്ത് നശിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഒച്ചിൻ്റെ ശല്യമൊക്കെ ഇപ്പോൾ മാറ്റുന്നത്. മിക്രാന്ത ബ്ലൂവിൻ്റെ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സുകളുണ്ട്, ഇപ്പോൾ ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു പ്ലാന്റ് വാങ്ങിച്ചാൽ തന്നെ അതിൽ നിന്ന് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. കാരണം ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടാക്കാൻ പറ്റുന്നവയാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഈ ചൂടൊക്കെ കൂടുതലാണെങ്കിലും നമുക്ക് ഈ വാട്ടർ ലില്ലിക്കൊന്നും അത്ര വലിയ നാശമൊന്നും സംഭവിച്ചിട്ടില്ല. എല്ലാത്തിനും ഫ്ലവറുമുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് വലിയ കുഴപ്പമില്ലാതൊക്കെ നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ലോട്ടസ് ട്യൂബറൊക്കെ സെയിലിനായിട്ടിട്ടിരുന്നു. അപ്പോൾ ഇനിയും വേണ്ടവർ ചോദിക്കുക. നമുക്ക് 1000 പെറ്റലും പിങ്ക് ക്ലൗഡുമാണ് കൊടുക്കാനുള്ളത്. ഇപ്പോൾ ഈ കാണുന്നത് പനാമ പസഫിക്കാണ്. പനാമ പസഫിക്കിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൂ കാപ്പൻസിസ്, ബ്ലൂ വിസിൽ, ഇതിന്റെ എല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന പിങ്ക് ക്ലൗഡ് ട്യൂബറാണ്. പിങ്ക് ക്ലൗഡിന്റെ ലോട്ടസ് ട്യൂബർ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന വാട്ടർ പ്ലാന്റ്സ് എല്ലാം തന്നെ ഞാൻ മിക്കവാറും ഈ ലോട്ടസ് ട്യൂബർ വാങ്ങുന്നവർക്ക് ഫ്രീ ആയി വെക്കാറുണ്ട്. രണ്ട് ട്യൂബറൊക്കെ വാങ്ങുന്നവർക്ക് അങ്ങനെയുള്ള വാട്ടർ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്സ് കോംബോ മാത്രം വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാട്ടർ പ്ലാന്റ്സുകൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. ഇത് ഡൗബൻ ലില്ലിയാണ്. ഡൗബൻ നല്ല വൈറ്റ് ഫ്ലവറാണ് കാണാനായിട്ട്. ഒരുപാട് ഫ്ലവറുകളും ഉണ്ടാകും. പെട്ടെന്ന് തന്നെ തൈകളും ഒരുപാടായി കിട്ടുന്നതാണ് ലീഫിൽ നിന്നും ആയാൽ. ഇത് ബ്ലൂ വിസിലാണ്. ഇതിന്റെയൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല വെയിൽ കൊള്ളത്ത് നിൽക്കുന്ന കാരണമാണ് ഇതിന് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് ടെറസിന്റെ മുകളിലായതിനാലാണ് ഇത്രയും നല്ല കളർ ഇതിന് കിട്ടുന്നത്. അപ്പം ഈ നേരത്തെ ഉള്ള കുറഞ്ഞ റേറ്റിലൊക്കെ ലോട്ടസ് ട്യൂബർ നമ്മൾ കൊടുത്തിരുന്നു. ഇപ്പോൾ ഉള്ളതെല്ലാം അത്യാവശ്യം റേറ്റുള്ളതാണ്. ഇനി കുറഞ്ഞ റേറ്റിൽ അടുത്ത ആഴ്ചയൊക്കെ നമുക്ക് സെയിലിനിടുന്നതായിരിക്കും. ഇപ്പോൾ ഉള്ളതിന്റെയൊക്കെ വിവരം അറിയാനായിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി ലോട്ടസ് ട്യൂബറും വാട്ടർ പ്ലാന്റ്സും ഒക്കെ വേണ്ടവർ ചോദിച്ചാൽ മതി, നമ്മൾ പിക്കിട്ട് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കാണുന്നതെല്ലാം തന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ്. ഇതെല്ലാം കോംബോ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. വാട്ടർ ലില്ലി ഫ്ലവറിങ് ആയിട്ടുള്ളത്. പിന്നെ പർപ്പിൾ ജോയിയുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ പർപ്പിൾ ജോയി അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ അത് മാത്രം വേണമെന്നുള്ളവർ ചോദിക്കുക. ഒരുപാട് പേര് നേരത്തെ എന്നോട് ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ 1000 പെറ്റലും ലോട്ടസ് ട്യൂബറും സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.